ഐ.എൻ.ടി.യു.സി. മുൻ മണ്ഡലം പ്രസിഡന്റ് സി.കെ. രാമചന്ദ്രന്റെ സ്മരണകളിൽ നാട്. രണ്ടാം ചരമവാർഷികാചരണം വടക്കാഞ്ചേരി പ്രസ് ക്ലബ്ബ് പരിസരത്ത് സംഘടിപ്പിച്ചു. ഐ.എൻ.ടി.യു.സി. ഓട്ടോറിക്ഷ തൊഴിലാളി യൂണിയൻ നേതൃത്വം നൽകി. ഓട്ടോമൊബൈൽ സഹകരണ സംഘം പ്രസിഡന്റ് ടി.പി. ഗിരീശൻ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ഓട്ടോറിക്ഷ യൂണിയൻ പ്രസിഡന്റ് വി.ആർ. ശ്രീകാന്ത് അധ്യക്ഷനായി. അഡ്വക്കേറ്റ് ടി.എസ്. മായാദാസ് അനുസ്മരണ പ്രഭാഷണം നടത്തി. കെ.കെ. സിനീഷ്, ചുമട്ടുതൊഴിലാളി യൂണിയൻ സെക്രട്ടറി എം.കെ. നിഷാദ് എന്നിവർ പ്രസംഗിച്ചു.
അത്തരത്തിൽ ഏതൊരു കാര്യവും ശരി എന്ന് പറയുന്ന ഒരു കാര്യത്തിനോട് കൂടെ നിൽക്കാൻ ഏത് കാലത്തും ഒപ്പം നിന്നിരുന്ന ഒരു നേതാവ്. നമ്മൾക്കെല്ലാവർക്കും മുന്നോട്ട് നമ്മൾ ചെയ്യേണ്ടതും അദ്ദേഹത്തിന് കൊടുക്കേണ്ട ആദരാഞ്ജലി അല്ലെങ്കിൽ അദ്ദേഹത്തിന് കൊടുക്കുന്ന പ്രണാമം, നമ്മൾ അദ്ദേഹം നയിച്ചൊരു പാതയുണ്ട്. ആ ശരിയായിട്ടുള്ളതിന്റെ കൂടെ നിൽക്കാനുള്ള ഒരു ഉത്തരവാദിത്വം നമ്മൾ ഓരോരുത്തരും മുന്നോട്ട് കാണിക്കേണ്ടത് അദ്ദേഹം കാണിച്ച ആ ആദർശശുദ്ധിയും ആദർശ ധീരതയുമാണ്.